എല്ലാവർക്കും നമസ്കാരം. ഇന്ന് അയില കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം വലിയ അയിലയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതിൽ നിന്ന് ഒരു രണ്ട് അയില വരഞ്ഞ് ക്ലീൻ ചെയ്ത് അത് മുറിച്ച് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം.
രണ്ട് സ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു അര സ്പൂൺ മല്ലിപ്പൊടിയും പിന്നെ കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു പകുതി നാരങ്ങയുടെ നീരും ആവശ്യത്തിനുള്ള ഉപ്പും ഇത്രയും ചേർത്തിട്ടുണ്ട് കേട്ടോ. നാരങ്ങയുടെ നീര് പകുതി മാത്രം ഒഴിച്ചാൽ മതി. അധികം മീനുണ്ടെങ്കിൽ മാത്രം കൂട്ടി ഒഴിക്കുക. എന്നിട്ട് നല്ലപോലെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ ഒരു അര സ്പൂണോളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നല്ലപോലെ നമ്മൾ മീനിൻ്റെ അകത്തേക്കും അതിൻ്റെ വരഞ്ഞ് വെച്ചിട്ടുള്ള അതിൻ്റെ ഉള്ളിലേക്കൊക്കെ മസാല തേച്ച് പിടിപ്പിക്കുക. ഞാൻ വീണ്ടും പറയുന്നു, ഒരു കയ്യിൽ ഫോൺ പിടിച്ച് ചെയ്യുന്നതുകൊണ്ട് എനിക്കത് ശരിക്കും കാണിക്കാൻ പറ്റാത്തത്. നിങ്ങളിപ്പോൾ ചെയ്യുമ്പോൾ നല്ല രീതിയിൽ നമുക്ക് വേണമെങ്കിൽ മറ്റേ കയ്യിൽ മീൻ പിടിച്ചിട്ട് ഇത് ഫുള്ളായിട്ട് തേച്ച് പിടിപ്പിക്കാനായിട്ട് പറ്റും. അതിന് ശേഷം ഞാനൊരു പാൻ അടുപ്പത്ത് വെക്കുന്നുണ്ട്. ഈ മീൻ പുരട്ടി വെച്ചിട്ട് ഒരു അരമണിക്കൂറെങ്കിലും മാറ്റി വെക്കണം. പിന്നെ ഇതിലധികം മസാല ഉണ്ടാവും, നമ്മളധികം പൊടികൾ ഇട്ടിട്ടുണ്ട്. ആ മസാലകളെല്ലാം തന്നെ നമുക്ക് നീക്കി ഈ പ്ലേറ്റിൽ തന്നെ സൈഡിലേക്ക് മാറ്റി വെക്കാം. ഈ മീൻ പൊരിച്ച് അവസാനമാകുമ്പോൾ നമുക്ക് ആ മസാല ആവശ്യം വരും. അപ്പോൾ മസാല എടുക്കുമ്പോൾ കുറച്ച് കൂടുതൽ തന്നെ മസാല തേക്കണം കേട്ടോ. അത്യാവശ്യം നമുക്ക് അതിൽ തേക്കാനുള്ള മസാല മാത്രമായിട്ട് എടുക്കരുത് കേട്ടോ. ഞാൻ ഈ പ്ലേറ്റിൻ്റെ സൈഡിൽ കുറച്ച് മസാല നീക്കി വെച്ചിട്ടുണ്ട്. ഇത്രയും മസാലയെങ്കിലും വേണം. എന്നിട്ട് വേണം നമ്മൾ ഇത് പുരട്ടി വെക്കാനായിട്ട്. അതിന് ശേഷം നമുക്കൊരു പാൻ വെച്ചിട്ട് ആ പാൻ ചൂടാവുമ്പോൾ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ വേണ വേണമെങ്കിൽ നിങ്ങൾക്ക് കറിവേപ്പില എന്താണെന്ന് വെച്ചാൽ ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ലപോലെ ചൂടായതിന് ശേഷം നമുക്ക് മീനിട്ട് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കാം കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തിരിച്ചു മറിച്ചിട്ട് വേവിച്ചെടുക്കണം. കരിഞ്ഞു പോകരുത്. മസാല കരിയാതെ വേണം പൊരിച്ചെടുക്കാനായിട്ട്. ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ പോയി കഴിഞ്ഞാൽ മസാലക്കൊക്കെ കരിഞ്ഞ ടേസ്റ്റ് വരും. അതുകൊണ്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കുക. തിരിച്ചു മറിച്ചിട്ട് മാത്രം വേവിച്ച് കൊടുക്കുക കേട്ടോ. ഞാനിങ്ങനെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ടാണ് നമ്മൾ ഫുള്ളായിട്ടുള്ള മീൻ എടുത്തേക്കണോണ്ട് മീഡിയം ഫ്ലെയിമിലായതുകൊണ്ട് തന്നെ ഉള്ളു വേവില്ലല്ലോ. അപ്പോൾ ഞാൻ സമയം എടുത്തിട്ട് തീ കുറച്ച് വെച്ചിട്ടാണ് കേട്ടോ പൊരിച്ചെടുത്തിട്ടുള്ളത്. അങ്ങനെ അത്യാവശ്യം ഇത് മൊരിവായി കഴിയുമ്പോൾ ഈ വെളിച്ചെണ്ണയുടെ ഇത് വെളിച്ചെണ്ണ അധികം ഉണ്ടായതുകൊണ്ട് കുറച്ച് വെളിച്ചെണ്ണ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ആ ബാക്കി വരുന്ന വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള മസാലയും അതേപോലെ തന്നെ രണ്ട് വെളുത്തുള്ളി ചതച്ചതും കൂടി ക്രഷ് ചെയ്ത് ജസ്റ്റ് ഒന്ന് ചതച്ചതാണ്, അതും കൂടി ഇട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ പച്ച മസാല അല്ലേ, നമ്മൾ മറ്റേത് ഫിഷിലെ മസാല ഓൾറെഡി മൊരിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഈ മസാലയും കൂടി ഒന്ന് മൊരിഞ്ഞ് വരാൻ വേണ്ടി ആ വെളിച്ചെണ്ണയിലേക്ക് ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ലോണം മിക്സ് ചെയ്തിട്ട് ഈ മസാല ആ മീനിൻ്റെ പുറത്തേക്ക് തേച്ച് പിടിപ്പിക്കണം. തേച്ച് പിടിപ്പിച്ചിട്ട് ഒന്നും കൂടി ആ ചട്ടിയിലിട്ടിട്ട് ആ മീനൊന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അടിപൊളിയായിട്ടുള്ള മീൻ പൊരിച്ചതാണ്. ഞാനിത് ആദ്യമായിട്ട് ട്രൈ ചെയ്ത് നോക്കിയതാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതേപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യണം കേട്ടോ. നമ്മൾ സാധാരണ മീൻ പൊരിക്കുമ്പോൾ മല്ലിപ്പൊടിയൊന്നും ചേർക്കാറില്ല. ഞാൻ ആദ്യം അങ്ങനെ ചെയ്യണമെന്ന് ആലോചിച്ചിട്ടാണ് ചെയ്തത്, പക്ഷേ അടിപൊളിയായിരുന്നു. അപ്പോൾ എല്ലാവരും മസ്റ്റ് ട്രൈ ആണ്. ഇതുപോലെ തന്നെ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയണം കേട്ടോ. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.